Hello guys, welcome back to another video. ഇന്ന് ഞാനുള്ളത് കണ്ണൂർ പയ്യാമ്പലം ബീച്ചിലാണ്. അപ്പോൾ ഇവിടെ വന്നതിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് അത് ഒരു ഐറ്റം കഴിക്കാനാണ് കേട്ടോ. എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഐറ്റം. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് വഴിയെ മനസ്സിലാവും. അപ്പോൾ സൺഡേ ആയതുകൊണ്ട് തന്നെ റോട്ടിൽ അത്യാവശ്യം നല്ല ക്രൗഡുണ്ട്, അതുപോലെ ബ്ലോക്കും ഉണ്ട്. എന്നാലും കുഴപ്പമില്ല, അത് കഴിക്കാണ്ട് പോയാൽ അതെനിക്ക് ഭയങ്കര വിഷമമാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്പോട്ട്, നമ്മുടെ കണ്ണൂർ പയ്യാമ്പലം നീർക്കടവ്. എന്തോരം ആൾക്കാരല്ലേ അവിടെ. അപ്പോൾ അവിടെ കൊടുക്കുന്ന ഐറ്റവും അത് അതുപോലെ തന്നെ ടേസ്റ്റി ആയിരിക്കും എന്നല്ലേ അതിനർത്ഥം. അത് 100% ശരിയായ സാധനമാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം വരുന്നത്, അരിക്കടുക്ക, കണ്ണൂർ സ്പെഷ്യൽ അരിക്കടുക്ക. ഇത് ഒട്ടുമിക്ക കണ്ണൂരുള്ള എല്ലാ തട്ടുകടയിലും അവൈലബിളാണ്. പക്ഷേ ഇവിടുത്തെ അരിക്കടുക്ക ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ കുറച്ച് നുഴഞ്ഞു കയറ്റത്തിനൊടുവിൽ അരിക്കടുക്ക കിട്ടിയ സന്തോഷമായി എനിക്ക്. അപ്പോൾ അതൊക്കെ കഴിച്ച് ഇത്തിരി നേരം ബീച്ചിൽ അങ്ങോട്ട് വൈബടിച്ച് അവിടെ രണ്ടുപേരും അവിടെ അങ്ങോട്ട് ഇരുന്നു. അത്യാവശ്യം നല്ല തിരമാലകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ മഴക്കാറും. അങ്ങനെ ചേട്ടനോട് കുറച്ച് കലപില വർത്താനൊക്കെ പറഞ്ഞ് നമ്മൾ നെക്സ്റ്റ് സ്പോട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ സ്പോട്ട് ഏതാണെന്ന് നെയിം സ്ലിപ്പ് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. നമ്മുടെ കണ്ണൂരുകാരുടെ സ്വകാര്യ അഹങ്കാരമായ കണ്ണൂർ കോക്ടെയിൽ. അത് എവിടെയാണ്? നമ്മുടെ കാൽടെക്സ് ജംഗ്ഷനുള്ള ജ്യൂസ് കോർണറിലെ കണ്ണൂർ കോക്ടെയിൽ. കാരണം കോക്ടെയിൽ ഇന്ന് ഒട്ടുമിക്ക എല്ലാ പ്ലേസിലും കിട്ടുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ഉത്ഭവം എന്ന് പറയുന്നത് ഇവിടെ വെച്ചാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കോക്ടെയിലാണ് നമ്മൾ എപ്പോഴും ട്രൈ ചെയ്യണം, അത്രയും ടേസ്റ്റാണ്. എൻ്റെ തൃശ്ശൂർക്കാരൻ ചെക്കന് ഈ കോക്ടെയിൽ എന്ന് പറഞ്ഞാൽ അത്രയും ഇഷ്ടമാണ് ആൾക്ക്.
കണ്ണൂർ വന്നിട്ട് നമ്മളങ്ങനെ കണ്ണൂർ കോക്ടെയിൽ ടേസ്റ്റ് ചെയ്തു കേട്ടോ. കോക്ടെയിൽ കണ്ണൂർ വന്ന് നമ്മൾ അധികം ടേസ്റ്റ് ചെയ്യലുണ്ട്. ഏട്ടനോട് ചോദിച്ചോ എങ്ങനെയുണ്ട് അഭിപ്രായം കേട്ടോ? കോക്ടെയിൽ എങ്ങനെയുണ്ട്?
കോക്ടെയിൽ അടിപൊളി കോക്ടെയിലാണ്.
എന്താ തിരക്ക് നോക്കി ഈ ഒരു സമയത്ത്, കാരണം ഇപ്പം മഴയുള്ള ടൈം, എന്നിട്ട് വരെ അവിടുത്തെ തിരക്ക് കേട്ടോ.
അപ്പോൾ ഇത് കഴിക്കാത്ത ആരെങ്കിലും ഇനി ബാക്കിയുണ്ടെങ്കിൽ വേഗം ചെന്നോ നമ്മുടെ കണ്ണൂരേക്ക്. അപ്പം നമ്മുടെ ഇന്നത്തെ രണ്ടൈറ്റും അത് നിങ്ങൾ ട്രൈ ചെയ്യുക. കോക്ടെയിൽ കിട്ടിയ നമ്മുടെ ചെക്കൻ്റെ സന്തോഷം കണ്ടില്ലേ? അപ്പം നിങ്ങളും ഇത് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഓക്കേ, ബൈ. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ കാണാം.